കോൺഗ്രസ് നേതൃത്വത്തിൽ ചേർത്തല പോലീസ് സ്റ്റേഷന് മുമ്പിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ സി കെ ഷാജിമോഹൻ ഉദ്ഘാടനം ചെയ്തു. കെപിസിസി ആഹ്വാനപ്രകാരം പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ചേർത്തല ഡിവൈഎസ്പി ഓഫീസിന് മുൻവശം നടത്തിയ പ്രതിഷേധ സദസ്സ് ആലപ്പുഴ യുഡിഎഫ് ജില്ലാ ചെയർമാൻ സി കെ ഷാജിമോഹൻ ഉദ്ഘാടനം ചെയ്തു. Block Congress committee president K C Antony അധ്യക്ഷത വഹിച്ചു. ജയലക്ഷ്മി അനിൽകുമാർ, advocate C V Thomas, advocate C D Shankar, S Krishnakumar, P Unnikrishnan, K S Ashraf, advocate K J Sunny എന്നിവർ പ്രസംഗിച്ചു.
ഗവൺമെന്റിന്റെ ഒത്താശയോടുകൂടിയാണ് ആ മർദ്ദന മുറകൾ അരങ്ങേറിയത്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ഒത്താശയോടുകൂടിയാണ്. ആ ആഭ്യന്തര വകുപ്പിന്റെ ഒത്താശയോടുകൂടി മാത്രം നടന്നതുകൊണ്ടാണ് അതിന്റെ CCTV ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ട് പോലും വിവരാവകാശ നിയമം കൊണ്ടുവന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. കേന്ദ്ര ഗവൺമെന്റിലെ UPA ഗവൺമെന്റാണ് വിവരാവകാശ നിയമം കൊണ്ടുവന്നത്. ആ വിവരാവകാശ നിയമം അനുസരിച്ചാണ് അത് ചോദിച്ചത്, ആ CCTV ദൃശ്യങ്ങൾ ചോദിച്ചത്. പക്ഷേ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇടപെട്ട് 2.5 വർഷക്കാലം അത് തടഞ്ഞു വെക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ യഥാർത്ഥ ഉത്തരവാദി ആരാണ്? ഈ ഗവൺമെന്റാണ് ഉത്തരവാദി. ഈ സർക്കാർ ഉത്തരവാദികളായതുകൊണ്ടാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ആ CCTV ദൃശ്യങ്ങൾ കൊടുക്കാതെ 2.5 വർഷക്കാലം വെച്ചുകൊണ്ടിരുന്നത്. നിയമ പോരാട്ടത്തിനൊടുവിലാണ് ആ CCTV ദൃശ്യങ്ങൾ കിട്ടിയത്. 2.5 വർഷത്തിന് ശേഷമാണ് ഈ പോലീസ് ഭീകരമർദ്ദനത്തെ കുറിച്ച് പൊതുജനം അറിയാൻ സാധിച്ചത്. ഇപ്പോൾ ഓരോന്നോരോന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പോലീസിൽ കൊലയാളികളും കൊള്ളക്കാരും ഉണ്ടെന്ന് പറഞ്ഞത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ല. പോലീസ് സേനയിലെ ഒരു സീനിയർ പോലീസ് ഓഫീസറാണ് പറഞ്ഞത്. കൊല്ലാനും കള്ളക്കേസെടുക്കാനും അധികാരം പോലീസിനുണ്ട് എന്ന് പറഞ്ഞത് സീനിയർ പോലീസ് ഓഫീസർ ശ്രീ സുമേഷാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞിട്ട് മാത്രമല്ല, അദ്ദേഹം കേരളത്തിലെ മുഖ്യമന്ത്രിക്ക്, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് അദ്ദേഹം കത്തെഴുതുകയുണ്ടായി. കൊല്ലാനും കള്ളക്കേസെടുക്കാനും അധികാരമുള്ള പോലീസ് സേന നമ്മുടെ നാട്ടിലുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം കത്തെഴുതുകയുണ്ടായി. കത്തെഴുതിയപ്പോൾ അതേക്കുറിച്ച് അന്വേഷിക്കാനല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറായത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറായത് ആ പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാനാണ്. അപ്പൊ പോലീസ് ആരുടെ കൂടെ? മുഖ്യമന്ത്രി ആരുടെ കൂടെയാണ്? കള്ളക്കേസെടുക്കാനും കൊല ചെയ്യാനുമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കൂടെയല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി?